പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് എതിരില്ലാതെ വിജയിച്ച Jose K Mani, PP Suneer, Haris Beeran തുടങ്ങിയവരുടെ പ്രാതിനിധ്യത്തെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ ആണ് ഇന്ന് കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അദ്ദേഹം ഒരു വലിയ സമുദായത്തിന്റെ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ സമുദായം മഹത്തായ നവോത്ഥാന പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന സമുദായമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പിന്തുടർച്ചയെ അവകാശപ്പെടുന്ന SNDP യോഗം ആണ് അദ്ദേഹം നയിക്കുന്ന സംഘടന. അത്തരമൊരു സംഘടനയുടെ തലപ്പത്ത് നിന്നുകൊണ്ട് അദ്ദേഹം വസ്തുതകൾക്ക് നിരക്കാത്ത കണക്കുകൾ പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ മുസ്ലിങ്ങൾ അനർഹമായത് നേടിയെടുക്കുന്നു എന്ന് അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ സമുദായമടക്കം കേരളത്തിലെ നിരവധി സമൂഹങ്ങൾ അർഹതപ്പെട്ടത് നേടാൻ കഴിയാതെ, പ്രാതിനിധ്യം ലഭിക്കാതെ നിൽക്കുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ്. അത്തരത്തിൽ പ്രാതിനിധ്യത്തിൽ പിന്നാക്കം നിൽക്കുന്നതിൽ ഒരു വിഭാഗം മുസ്ലിങ്ങളുമാണ്. അങ്ങനെ പിന്നാക്കം നിൽക്കുന്ന ഒരു സമുദായത്തിന്റെ പ്രതിനിധി പിന്നാക്കം നിൽക്കുന്ന മറ്റൊരു സമുദായത്തെ അനർഹമായി നേടുന്നു എന്ന തരത്തിൽ പ്രചരണം നടത്തുമ്പോൾ സംഭവിക്കുക യഥാർത്ഥത്തിൽ പ്രാതിനിധ്യം ഓവറായി നേടിയെടുത്തിട്ടുള്ള, രാജ്യത്ത് അധികാര സ്ഥാനങ്ങളിൽ കൂടുതൽ സ്ഥാനം നേടിയെടുത്തിട്ടുള്ള മുന്നാക്ക സവർണ ജനവിഭാഗങ്ങളെ അവർക്ക് സഹായകരമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ ഉപകരിക്കുക. നമ്മുടെ കേരളത്തിലെ ഏത് സാമൂഹ്യ അധികാര പദവികൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഇപ്പോൾ രാജ്യസഭ എന്ന് പറയുന്ന ഒരൊറ്റ പോയിന്റിൽ ടേണിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ കേരളത്തിലെ 9 രാജ്യസഭാ അംഗങ്ങളിൽ 5 പേർ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്, വ്യത്യസ്ത പാർട്ടികളുടെ പ്രതിനിധികളായി. പക്ഷേ അതേസമയം കേരളത്തിൽ ഇന്ന് വരെയുള്ള രാജ്യസഭാ അംഗങ്ങളുടെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ പ്രാതിനിധ്യം സാധാരണ ജനസംഖ്യയുടെ അനുപാതത്തിൽ നിന്ന് എത്രയോ താഴെയാണ് മുസ്ലിങ്ങൾക്കും ഉള്ളത്, ഈഴവർക്കും ഉള്ളത്. കേരളത്തിലെ MP-മാരുടെ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട 20 MP-മാരുടെ പ്രാതിനിധ്യം പരിശോധിച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ചുരുങ്ങിയത് 5 MP-മാരെങ്കിലും ലഭിക്കണം. പക്ഷേ 3 MP-മാരാണ് ലഭിച്ചത്. ഈഴവ സമുദായത്തിനും സമാനമായി അതേ ഏതാണ്ട് എണ്ണത്തിൽ ഏതാണ്ടൊക്കെ തുല്യമായ രണ്ട് സമുദായങ്ങളാണ് ഈഴവ സമുദായവും മുസ്ലിം സമുദായവും. ആ ഈഴവ സമുദായത്തിന് ലഭിക്കണം ഈ 5 മറ്റോ, പക്ഷേ അതേസമയം അവർക്ക് ലഭിച്ചിട്ടുള്ളത് 2 ആണ്. അപ്പോൾ എങ്ങനെ പ്രാതിനിധ്യം പരിശോധിച്ചാലും ഈഴവരും മുസ്ലിങ്ങളും ഒരേ തട്ടിൽ അവഗണന അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളാണ്. കേരളത്തിലെ മന്ത്രിസഭ പരിശോധിച്ച് നോക്കിയാൽ ആ ഒരു പ്രാതിനിധ്യത്തിന്റെ വ്യത്യാസം മനസ്സിലാകും. അതേസമയം പ്രാതിനിധ്യം കൂടുതൽ ലഭിക്കുക മുന്നോക്ക സമുദായങ്ങൾക്കാണ്. അത് ഈ പ്രശ്നത്തെ യഥാർത്ഥത്തിൽ പ്രാതിനിധ്യ പ്രശ്നമായിട്ടാണ് വെള്ളാപ്പള്ളി പറയേണ്ടിയിരുന്നത്. പ്രാതിനിധ്യ പ്രശ്നത്തിൽ രാജ്യസഭാ സീറ്റ് മാത്രമല്ല, കേരളത്തിലെ എല്ലാ അധികാര സ്ഥാനങ്ങളും പരിശോധിക്കണം. അത് ഉദ്യോഗങ്ങളായിക്കൊള്ളട്ടെ, അത് MLA-മാരുടെ എണ്ണമായിക്കൊള്ളട്ടെ, മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ പ്രാതിനിധ്യമായിക്കൊള്ളട്ടെ, MP-മാരുടെ പ്രാതിനിധ്യമായിക്കൊള്ളട്ടെ, ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാരുടെ പ്രാതിനിധ്യമായിക്കൊള്ളട്ടെ, ചീഫ് സെക്രട്ടറിമാരടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥ മേഖലയിലുള്ള പ്രാതിനിധ്യമായിക്കൊള്ളട്ടെ, ഇത്തരം എല്ലാ പ്രാതിനിധ്യങ്ങളും അതിൽ പിന്നിൽ നിൽക്കുന്ന രണ്ട് കമ്മ്യൂണിറ്റികളാണ് ഈഴവ സമുദായവും മുസ്ലിം സമുദായവും. അപ്പോൾ ഈഴവ സമുദായത്തിന്റെ സാമുദായിക പ്രതിനിധി എന്ന നിലയിൽ വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറവിനെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിലും ഈഴവരുടെ പ്രാതിനിധ്യക്കുറവിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അതേസമയം അത് ആരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത് എന്നതാണ്. ഈഴവർക്ക് ലഭിക്കേണ്ടുന്ന സാമൂഹ്യ പദവികൾ, അധികാരങ്ങൾ കൈയടക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് ആ സമൂഹങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അത്തരം സമൂഹങ്ങളുടെ അനർഹമായ പ്രാതിനിധ്യത്തെയാണ് അതിനെ കുറച്ചു കൊണ്ടുവന്ന ആ സ്ഥാനം ഈഴവ സമുദായങ്ങൾക്കും അതേപോലെ തന്നെ കേരളത്തിലെ ഹിന്ദു സമൂഹങ്ങളിൽ തന്നെയുള്ള പിന്നാക്ക വിഭാഗങ്ങൾ, അവർക്കും പ്രാതിനിധ്യം ഈഴവ സമുദായത്തെക്കാൾ പരിതാപകരമാണ് അത്തരം സമുദായങ്ങളുടെ പ്രാതിനിധ്യം. ദളിത് ക്രൈസ്തവർ, അവരുടെ പ്രാതിനിധ്യം, ലത്തീൻ ക്രൈസ്തവർ, അങ്ങനെയുള്ളവരുടെ പ്രാതിനിധ്യം. ഇവിടെ കേരളത്തിലെ അധികാര സ്ഥാനങ്ങളെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നത് രണ്ട് സമുദായങ്ങൾ മാത്രമാണ്. അതിൽ നായർ സമുദായവും സവർണ ക്രൈസ്തവ സമുദായങ്ങളുമാണ്. ഇതല്ലാത്ത അവരാകട്ടെ ജനസംഖ്യയിൽ കുറവുമാണ്. ജനസംഖ്യയിൽ 80% വരുന്ന പട്ടികജാതി വിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ, OBC ഹിന്ദുക്കൾ, ഈഴവർ അടക്കമുള്ള നിരവധി സമുദായങ്ങൾ, പ്രാതിനിധ്യമില്ലാത്ത സമുദായങ്ങളുണ്ട്. അവരുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ കേരളത്തെ മതവർഗീയത ചുമത്തി ധ്രുവീകരണമുണ്ടാക്കി അതിലൂടെ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം അത്തരമൊരു ഭാഷ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സമുദായമടക്കമുള്ള സമുദായങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടെ അധികാര സ്ഥാനങ്ങൾ കൈയടക്കിയിരിക്കുന്ന സവർണ വിഭാഗങ്ങൾക്കെതിരെ, അവരെ പിന്തുണയ്ക്കുന്ന മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണനങ്ങൾക്കെതിരെയുള്ള ശബ്ദമാണ് ഉയർത്തേണ്ടിയിരുന്നത്. ജാതി സെൻസസ് അടക്കമുള്ള സാമുദായിക പ്രാതിനിധ്യം അറിയാനുള്ള മാർഗങ്ങൾ തടയുന്ന സർക്കാരിൻ്റെ സമീപനങ്ങളെക്കുറിച്ചായിരുന്നു അദ്ദേഹം സംസാരിക്കേണ്ടത്. അത്തരത്തിലുള്ള സംസാരങ്ങളാണ് ഈ രാജ്യത്ത് നവോത്ഥാന മൂല്യങ്ങളുടെ ശ്രീനാരായണ ഗുരു ഉയർത്തിയിട്ടുള്ള സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പാത മുന്നോട്ട് നയിക്കുന്നതിന് കാരണമാവുക. അത് വെള്ളാപ്പള്ളി നടേശൻ തിരിച്ചറിയണം, തിരിച്ചറിയും എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.